രക്ഷയുടെ സദ്വാർത്തയെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? സത്യത്തിന്റെ വചനത്തെ. സത്യത്തിന്റെ വചനം ശ്രവിക്കുകയും ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ചെയ്തവർ എഫേസോസുകാർ അവനിൽ മുദ്രിതരായിരിക്കുന്നത് ആരാലാണ്? വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ. ദൈവമഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിന് അച്ചാരം ആരാണ്? പരിശുദ്ധാത്മാവ്. എഫേസോസുകാരുടെ വിശ്വാസത്തെയും സ്നേഹത്തെയും കുറിച്ച് കേട്ട നാൾ മുതൽ താൻ എന്തിൽ നിന്ന് വിരമിച്ചിട്ടില്ല എന്നത്രേ പൗലോസ് പറയുന്നത്. പ്രാർത്ഥനകളിൽ അവരെ അനുസ്മരിക്കുകയും അവരെ പ്രതി ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നതിൽ നിന്ന്. തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസോസുകാരെ ആര് നയിക്കട്ടെ എന്നാണ് പൗലോസ് ആശംസിക്കുന്നത്? നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും ഡാഷിന്റെ പിതാവുമായവൻ ഡാഷ് ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. മഹത്വത്തിന്റെ, ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും. ദൈവം നമ്മെ ഉയിർപ്പിച്ചത് ആരോടുകൂടെയാണ്? യേശുക്രിസ്തുവിനോടുകൂടെ. യേശുക്രിസ്തുവിനോടുകൂടെ ദൈവം നമ്മെ ഉയിർപ്പിച്ചിരുത്തിയത് എവിടെയാണ്? സ്വർഗ്ഗത്തിൽ അവനോടുകൂടെ. ദൈവം യേശുക്രിസ്തുവിനോടുകൂടെ നമ്മെ ഉയിർപ്പിച്ച് സ്വർഗ്ഗത്തിൽ അവനോടുകൂടെ ഇരുത്തിയത് എന്തിനാണ്? അവിടുന്ന് യേശുക്രിസ്തുവിൽ നമ്മോട് കാണിച്ച കാരുണ്യത്താൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ തന്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാൻ. അത് നിങ്ങൾ നേടിയതല്ല, ദൈവത്തിന്റെ ദാനമാണ്. ഏത്? രക്ഷ. നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എന്തിനാലാണെന്നാണ് എഫേസൂസ് രണ്ട് എട്ടിൽ പൗലോസ് പറയുന്നത്? വിശ്വാസം വഴി കൃപയാൽ. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. പൗലോസ് ഇപ്രകാരം പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? രക്ഷയെക്കുറിച്ച്. നാം ആരുടെ കരവേലയാണ്? ദൈവത്തിന്റെ. ദൈവത്തിന്റെ കരവേലയായ നാം യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടത് എന്തിനാണ്? നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായിട്ടാണ്. ശരീരം കൊണ്ട് വിജാതീയരായിരുന്നവരെ ശരീരത്തിൽ കൈകൊണ്ടു പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ വിളിച്ചിരുന്നത് എപ്രകാരമാണ്? അപരിച്ഛേദിതർ. ക്രിസ്തുവിന്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസിന് ലഭിച്ച ഉൾക്കാഴ്ച അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിവാക്കപ്പെട്ടത് ആരാലാണ്? പരിശുദ്ധാത്മാവിനാൽ. എഫേസൂസ് മൂന്ന് ഏഴ് പ്രകാരം പൗലോസ് ഏതിന്റെ ശുശ്രൂഷകനാണ്? സുവിശേഷത്തിന്റെ. ആരുടെ കൃപാവരത്താലാണ് പൗലോസ് സുവിശേഷത്തിന്റെ ശുശ്രൂഷകനായത്? ദൈവത്തിന്റെ. നമുക്കോരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനനുസൃതമായിട്ടാണ്? ക്രിസ്തുവിന്റെ ദാനത്തിന്. ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ക്രിസ്തു കൂടെ കൊണ്ടുപോയത് ആരെയാണ്? അസംഖ്യം തടവുകാരെ. മനുഷ്യർക്ക് അവൻ ദാനങ്ങൾ നൽകി. അവൻ ആര്? ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്ത ക്രിസ്തു. ആർക്ക് അവസരം കൊടുക്കരുതെന്നാണ് എഫേസൂസ് നാല് ഇരുപത്തിയേഴിൽ കാണുന്നത്? സാത്താന്. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയത് ആരെന്നാണ് പൗലോസ് പറയുന്നത്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്.
ആരെപ്പോലെ ദൈവത്തെ അനുകരിക്കാനാണ് പൗലോസ് എഫേസൂസുകാരോട് ഉപദേശിക്കുന്നത്? വത്സല മക്കളെപ്പോലെ. എന്തിനുള്ള ആഹ്വാനമാണ് എഫേസൂസ് അഞ്ച് രണ്ടിൽ പൗലോസ് നൽകുന്നത്? സ്നേഹത്തിൽ ജീവിക്കാനുള്ള ആഹ്വാനം. പൂരിപ്പിക്കുക. ആഷ് നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ. ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചപോലെ. ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് എന്തായിട്ടാണ്? സുരഭില കാഴ്ചയും ബലിയുമായി. എഫേസൂസ് അഞ്ച് മൂന്നിൽ നാം വർജിക്കേണ്ടതായി പറയുന്ന തിന്മകൾ ഏതെല്ലാമാണ്? വ്യഭിചാരം, അശുദ്ധി, അത്യാഗ്രഹം. ആർക്കു യോഗ്യമായ രീതിയിൽ വർത്തിക്കാനാണ് പൗലോസ് ആവശ്യപ്പെടുന്നത്? വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ. നമുക്കു യോജിച്ചതല്ല എന്ന് പൗലോസ് പറയുന്നത് എന്തെല്ലാമാണ്? മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാപല്യവും. നമുക്ക് ഉചിതമായിട്ടുള്ളത് എന്താണ്? കൃതജ്ഞതാസ്തോത്രം. കർത്താവിനെ പ്രകീർത്തിക്കേണ്ടത് എപ്രകാരമാണ്? ഗാനാലാപങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ. എപ്പോഴും എല്ലാറ്റിലും കൃതജ്ഞത അർപ്പിക്കേണ്ടത് ആർക്കാണ്? പിതാവായ ദൈവത്തിന്. പിതാവായ ദൈവത്തിന് എപ്പോഴും എല്ലാറ്റിലും കൃതജ്ഞത അർപ്പിക്കേണ്ടത് ആരുടെ നാമത്തിലാണ്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ. പരസ്പരം വിധേയരായിരിക്കേണ്ടത് ആരോടുള്ള ബഹുമാനത്തെ പ്രതിയാണ്? ക്രിസ്തുവിനോട്. ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി എന്തു ചെയ്യാനാണ് പൗലോസ് ഉപദേശിക്കുന്നത്? പരസ്പരം വിധേയരായിരിക്കാൻ. ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്? കർത്താവിന് എന്ന പോലെ. ക്രിസ്തുവിന്റെ ശരീരമെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? സഭയെ. സഭ ക്രിസ്തുവിന്റെ ശരീരമെങ്കിൽ അതിന്റെ ശിരസ് ആരാണ്? ക്രിസ്തു. ഭാര്യയുടെ ശിരസ് ആര്? ഭർത്താവ്. സഭയാകുന്ന ശരീരത്തിന്റെ രക്ഷകനാര്? ക്രിസ്തു. ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്? സഭ ക്രിസ്തുവിന് വിധേയയായിരിക്കുന്നതുപോലെ. തിന്മയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ എന്തിന്റെ കവചമാണ് ധരിക്കേണ്ടത്? നീതിയുടെ. പൂരിപ്പിക്കുക. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന ഡാഷ് ധരിക്കുവിൻ. പാദരക്ഷകൾ. ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് ശക്തരാക്കുന്ന ആയുധമേത്? വിശ്വാസത്തിന്റെ പരിച. ആത്മീയ സമരത്തിൽ നാം അണിയേണ്ടതെന്ത്? രക്ഷയുടെ പടത്തൊപ്പി. ആത്മീയ സമരത്തിൽ നാം എടുക്കേണ്ട ആത്മാവിന്റെ വാളേത്? ദൈവവചനം. പണിക്കാർ ഉപേക്ഷിച്ചുകളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്നെഴുതപ്പെട്ടിരിക്കുന്നത് ഏതെല്ലാം ബൈബിൾ ഭാഗങ്ങളിലാണ്? സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ, അപ്പസ്തോല പ്രവർത്തനങ്ങൾ നാല് പതിനൊന്ന്, ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ആറ് മുതൽ ഏഴ് വരെ, ലൂക്ക ഇരുപത് പതിനേഴ്. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഇരുപതാം വാക്യം. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. ഈ അടിത്തറയുടെ മൂലക്കല്ല് ക്രിസ്തുവാണ്. എഫേസൂസ് രണ്ട് ഇരുപത്. കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം അവൻ തന്റെ ഡാഷിലൂടെ ഇല്ലാതാക്കി, ശരീരത്തിലൂടെ.